ഈ പോക്കാണ് കോൺഗ്രസ് പോകുന്നത് എങ്കിൽ തടയാൻ പോയിട്ട് ഒന്ന് വെല്ലുവിളിക്കാൻ പോലും മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് സാധിക്കില്ല. BJPക്കെന്നല്ല, ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും സാധിക്കില്ല. കാരണം അമ്മാതിരി പ്രഖ്യാപനങ്ങളാണ് കോൺഗ്രസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രഖ്യാപനങ്ങളൊക്കെ കേൾക്കുമ്പോൾ ദാ ഇങ്ങനെ രോമം എണീറ്റ് നിൽക്കുകയാണ്. കർണാടക മാജിക്കിനെ കുറിച്ച് നമുക്കറിയാവുന്നതാണ്. കർണാടകയിലെ 5 പ്രഖ്യാപനങ്ങൾ, ആ 5 പ്രഖ്യാപനങ്ങൾ ജനങ്ങൾ സ്വീകരിക്കുകയും അത് സ്വീകരിച്ചതിന് പിന്നാലെ കോൺഗ്രസിന് വോട്ട് ഇട്ട് വിജയിപ്പിക്കുകയും അതിനുശേഷം അധികാരത്തിലേറിയ ആ നിമിഷം കോൺഗ്രസ് അവർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ നിയമമാക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്തു. അതിലൂടെ അവർക്ക് കയ്യടിയോടെ കയ്യടി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കർണാടകയിലെ ജനങ്ങൾ ഡബിൾ ഹാപ്പി. പക്ഷെ ഇപ്പോൾ വിഷയം അതല്ല. കർണാടകയിലെ DK ശിവകുമാറിനെയും സിദ്ധരാമയ്യയെയും കോപ്പി പേസ്റ്റ് ചെയ്തുകൊണ്ട് madhyapradesh ഇൽ വമ്പൻ പ്രഖ്യാപനവുമായി കമൽനാഥും കൂട്ടരും വരികയാണ്. നമുക്കറിയാവുന്നതാണ്, ഈ വർഷം അവസാനമാണ് madhyapradesh ഇൽ തിരഞ്ഞെടുപ്പ്. madhyapradesh ഇൽ മാത്രമല്ല, രാജസ്ഥാൻ, ഹിന്ദി ഹൃദയഭൂമിയിലെ തിരഞ്ഞെടുപ്പ് സമയം അതാണ്. രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, അതുപോലെ തന്നെ മിസോറാം, അതുപോലെ തന്നെ നമ്മുടെ തെലങ്കാന, ഇവിടെയൊക്കെ ഇനി തിരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. 5 സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പ്, നിർണായക തിരഞ്ഞെടുപ്പ്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനമാണ് madhyapradesh. ആ madhyapradesh ഇലെ കമൽനാഥ് സംഘം, കമൽനാഥാണ് അവിടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവുക എന്നുള്ളതാണ് ദിഗ്വിജയ് സിംഗ് വാർത്താ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ madhyapradesh ഇൽ കർണാടക വിജയത്തിന് പിന്നാലെ വലിയൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് madhyapradesh ഇലെ കോൺഗ്രസ്. അവര് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് 500 രൂപക്ക് ഗ്യാസ് സിലിണ്ടർ, 500 രൂപക്ക് ഗ്യാസ് സിലിണ്ടർ കൊടുക്കും എന്നുള്ളതാണ്. എനിക്ക് പറയാനുള്ളത്, നമ്മളെല്ലാം എന്തിറാ ബോളന്മാറാന്ന് ചോദിച്ച ഒരു ഡയലോഗ് ഉണ്ട്. കാസർഗോഡ് സ്ലാങ്ങിൽ അന്ന് ഇട്ടടിച്ച ഒരു ഡയലോഗാണ്. നമ്മുടെ ബാല ചോദിച്ചതുപോലെ പൊട്ടന പൊട്ടന എന്ന് ചോദിക്കുന്നത് പോലെ നമ്മളൊക്കെ പൊട്ടന്മാരാണോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. 500 രൂപക്ക് ഗ്യാസ് സിലിണ്ടർ നമ്മൾ തലകുത്തി നിന്ന് കഴിഞ്ഞാലും നമുക്ക് കിട്ടുമോ? നമുക്കിവിടെ കിട്ടുമോ? ഇല്ല. പക്ഷേ madhyapradesh ഇൽ അത് കിട്ടും എന്നാണ് കമൽനാഥ് പറഞ്ഞത്. ഈ കമൽനാഥ് നേരത്തെ അവിടെ അധികാരത്തിലേറിയ സമയത്ത് പറഞ്ഞിട്ടുള്ള എല്ലാ വാഗ്ദാനങ്ങളും അപ്പടി നടപ്പിലാക്കിയിട്ട് കയ്യടി നേടിയ ഒരാളാണ് ഈ കമൽനാഥ്. അതുകൊണ്ട് തന്നെ ആള് ജനകീയനാണ്. ഇപ്പൊ കമൽനാഥ് പറയുന്നത് 500 രൂപക്ക് ഗ്യാസ് സിലിണ്ടർ, അത് കൂടാതെ വീട്ടിലെ സ്ത്രീകൾക്ക്, അതായത് ഗൃഹനാഥയായിട്ടുള്ള സ്ത്രീക്ക് എല്ലാ മാസവും 1500 രൂപ, 1500 രൂപ എല്ലാ മാസവും കിട്ടും. അത് കൂടാതെ 100 യൂണിറ്റ് വരെയുള്ള വൈദ്യുതി സൗജന്യമാണ്. 200 യൂണിറ്റ് വരെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ പകുതി പൈസയെ വാങ്ങത്തുള്ളൂ. അതായത് 100 യൂണിറ്റിന് ശേഷമുള്ള 100 യൂണിറ്റിന്റെ പകുതി പൈസ മാത്രമേ സർക്കാർ ഈടാക്കുകയുള്ളൂ, അല്ലെങ്കിൽ വൈദ്യുതി വകുപ്പ് ഈടാക്കുകയുള്ളൂ. അതൊരു വലിയ ഒരു ഓഫറാണ്. അത് കഴിഞ്ഞിട്ടുള്ള ഏറ്റവും വലിയ പ്രഖ്യാപനം എന്ന് പറയുന്നത് madhyapradesh, അതുപോലെ തന്നെ രാജസ്ഥാന്, അല്ലെങ്കിൽ ഹിന്ദി ഹൃദയഭൂമി എന്നൊക്കെ പറയുന്നത് കർഷകരുടെ ഒരു ലോകമാണ്. അവിടെ വലിയ രീതിയിൽ കർഷകരുണ്ട്. എല്ലാ കർഷകരുടെയും വായ്പകൾ എഴുതിത്തള്ളും എന്നാണ് പറയുന്നത്. ഇതിനേക്കാൾ വലിയ പ്രഖ്യാപനം ഇനി വരാനില്ല. കർഷകരും ഡബിൾ ഹാപ്പി. കർഷകരുടെ എല്ലാ വായ്പകളും എഴുതിത്തള്ളും എന്നാണ് കോൺഗ്രസിന്റെ ആദ്യ പ്രഖ്യാപനം. അതായത് തിരഞ്ഞെടുപ്പിന് മുൻപ്, തെരഞ്ഞെടുപ്പ് റാലി നടക്കുന്നതിന് മുൻപ് കമൽനാഥ് DK ശിവകുമാറിനെ കോപ്പി അടിച്ചുകൊണ്ട് madhyapradesh ഇൽ അത് പേസ്റ്റ് ചെയ്തുകൊണ്ട് ഒരു നീക്കം നടത്തുകയാണ്. ആ നീക്കം കേൾക്കുമ്പോൾ ആർക്കായാലും സന്തോഷം തോന്നും. കാരണം ഇന്ന് ഗ്യാസിന്റെ വില നമുക്കറിയാവുന്നതാണ്. 1000 കഴിഞ്ഞ് 1100 കഴിഞ്ഞ് 1200 കഴിഞ്ഞ് 1300-ലേക്ക് ഇങ്ങനെ കാലെടുത്ത് വെക്കാൻ പോവാണ്. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോൾ 500 രൂപക്ക് ഗ്യാസ് സിലിണ്ടർ കിട്ടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കാ സന്തോഷമാകാത്തത്? കേൾക്കുന്ന നിങ്ങൾക്ക് സന്തോഷമില്ലേ? അതേപോലെ എനിക്കും നല്ല സന്തോഷമുണ്ട്. അപ്പൊ ഈ സന്തോഷം ഇത് കേട്ട madhyapradesh ഇലെ ജനങ്ങൾക്കും ഉണ്ടാകും. അപ്പൊ കർണാടക എന്ന് പറയുന്ന ഒരു തുടക്കം, ആ തുടക്കം ഈ രാജ്യത്തുടനീളം അതൊരു ഒതുങ്ങാത്ത തുടക്കമാക്കി ഇനി അങ്ങോട്ടുള്ള ഒരു തുടക്കമായി കോൺഗ്രസ് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഭയന്ന് നിൽക്കുകയാണ് BJP ഭരണകൂടം. കാരണം ഇവന്മാര് രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ്. ഈ പരിപാടിയുമായിട്ട് ഇവര് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കാര്യങ്ങളുടെ കിടപ്പ് തന്നെ അങ്ങ് മാറി മറിയും, നമ്മുടെ ആപ്പീസ് പൂട്ടും. അതിനാൽ തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുള്ള ഒരു തോന്നലാണ് BJP ഉള്ളത്. കാരണം ഇവന്മാരെന്താ പറയുന്നത്? മതം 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 മതം. വേറെന്തെങ്കിലും ഇവന്മാര് പറയുന്നുണ്ടോ? ഇല്ല. പക്ഷെ ഇപ്പുറം ജനങ്ങളെ സേവിച്ചുകൊണ്ടുള്ള കൃത്യമായ പ്രഖ്യാപനങ്ങൾ നടപ്പിലാക്കുമ്പോൾ madhyapradesh ഇലും ഒരു വലിയ പുതുജീവൻ, അല്ലെങ്കിൽ ഒരു തിരിച്ചു വരുന്നതല്ല. അവിടെ കോൺഗ്രസ് തന്നെയായിരുന്നു ജയിച്ചത്, ഏറ്റവും വലിയ ഒറ്റകക്ഷി കോൺഗ്രസ് തന്നെയായിരുന്നു. പിന്നീട് ജ്യോതിരാദിത്യ സിന്ധ്യ കളം മാറ്റിയതോട് കൂടിയിട്ട് അവിടെ അട്ടിമറി നടന്നിട്ടാണ് ഭരണം പോയത്. അപ്പോ അവിടെ കോൺഗ്രസിന് വ്യക്തമായ സ്വാധീനമുണ്ട്. അപ്പൊ ആ കോൺഗ്രസ് തന്നെ ഈ പ്രഖ്യാപനങ്ങളിലൂടെ തിരിച്ചു വരുമോ? കർണാടകയിൽ ഈ 5 പ്രഖ്യാപനങ്ങൾ ജനങ്ങൾ സ്വീകരിച്ച പ്രഖ്യാപനമാണ്. അത് മാത്രമല്ല, ഇത് ആദ്യത്തെ സൂചന എന്നാണ് madhyapradesh ഇലെ കോൺഗ്രസ് പറയുന്നത്. അവരുടെ ഔദ്യോഗിക ട്വിറ്റർ അക്കൗണ്ടിൽ തന്നെ കാര്യങ്ങളൊക്കെ വ്യക്തമായി പറയുന്നുണ്ട്. അപ്പൊ ആദ്യത്തെ അവരുടെ നീക്കം തന്നെ കയ്യടിക്കുള്ള വകുപ്പാക്കുമ്പോൾ കമൽനാഥ് മാജിക് madhyapradesh ഇൽ നടപ്പിലാക്കാൻ പോവുകയാണ്. ഒരു കമൽനാഥ് തരംഗം, കമൽനാഥ് മോഡൽ അത് madhyapradesh ഇൽ നടപ്പിലാക്കുമ്പോൾ കോൺഗ്രസിന് തന്നെ ഒരു പുതുജീവനാണ്. 500 രൂപക്ക് ഗ്യാസ് സിലിണ്ടർ തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടപ്പിലാക്കും. അത് അങ്ങനെ തന്നെയാ പറയുന്നത്. കർണാടകയിലെ സർക്കാർ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കിയിരിക്കുകയാണ്. ദാ അതിനുശേഷം madhyapradesh ഇലെ കോൺഗ്രസ് സർക്കാർ ചില വാഗ്ദാനങ്ങൾ തരികയാണ്. ആ വാഗ്ദാനങ്ങൾ അധികാരത്തിലേറിക്കഴിഞ്ഞാൽ ഞങ്ങൾ നടപ്പിലാക്കും. ഒരു വ്യത്യസ്തമായിട്ടുള്ള മുഖം കോൺഗ്രസിനുണ്ട്. ഈ മുഖം കാത്തു സൂക്ഷിച്ച് കസ്തൂരി മാമ്പഴം കാക്ക കൊത്തിക്കൊണ്ട് പോകണ്ട എങ്കിൽ ഇത് ഇതേപടി മുന്നോട്ട് കൊണ്ടുപോകണം. കാത്തു സൂക്ഷിച്ച് കോൺഗ്രസ് ഈ രീതി രാജ്യത്തുടനീളം നടപ്പിലാക്കി കഴിഞ്ഞാൽ വിപ്ലവകരമായ മാറ്റങ്ങൾ, വിപ്ലവകരമായിട്ടുള്ള തിരഞ്ഞെടുപ്പ് വിജയങ്ങൾ, വിപ്ലവകരമായിട്ടുള്ള ജനകീയമായിട്ടുള്ള മുന്നേറ്റങ്ങളൊക്കെ കോൺഗ്രസിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. കാരണം ജനങ്ങൾ കോൺഗ്രസിനോടൊപ്പം നിൽക്കും. ഈ വർഗീയത എന്ന് പറയുന്ന സാധനത്തിന് ഇത്ര മാത്രമേ ആയുസുള്ളൂ എന്നും സാധാരണക്കാരന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് അവന്റെ വിശപ്പ്, അവന്റെ ജോലി, അതല്ല എങ്കിൽ അവന്റെ സാമ്പത്തിക പ്രതിസന്ധികൾ, ഇതൊക്കെ തന്നെയാണ്. ഇപ്പൊ വർഗീയതയെ മാറ്റി നിർത്തിക്കൊണ്ട് കോൺഗ്രസിനോടൊപ്പം ഈ പ്രഖ്യാപനങ്ങളിലൂടെ പൊതുജനങ്ങൾ ചേർന്ന് കഴിഞ്ഞാൽ BJPയുടെ കാര്യം കുതാഹുവ, ഇനി തിരിഞ്ഞു നോക്കേണ്ടതില്ല. ഇപ്പൊ രാജ്യത്തുടനീളം ഇത്തരം പ്രഖ്യാപനങ്ങൾ ജനകീയമാക്കണമെന്നുണ്ട് എങ്കിൽ അത് തിരഞ്ഞെടുപ്പിന് ഒരു മാസം മുമ്പൊന്നും പ്രഖ്യാപിച്ചിട്ട് കാര്യമില്ല. madhyapradesh ഇലേതുപോലെ വളരെ മുൻകൂട്ടി തന്നെ ഇത്തരം പ്രഖ്യാപനങ്ങൾ നടത്തി ജനകീയമാക്കി മുന്നോട്ട് പോയാൽ മാത്രമേ കോൺഗ്രസിന് ഈ രാജ്യത്ത് ഒരു തിരിച്ചു വരവുള്ളൂ. അപ്പോ ഈ പറയപ്പെടുന്ന കാര്യങ്ങളൊക്കെ നടപ്പിലാക്കി കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് കോൺഗ്രസിന് ശുഭപ്രതീക്ഷകളുടെ സമയമായിരിക്കും. എന്തായാലും ഈ പറയപ്പെടുന്ന സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് വിജയിക്കുക എന്നൊക്കെ പറയുന്നത് അത്യാവശ്യമാണ്. കേവലം കർണാടകയിൽ മാത്രം ജയിച്ചാൽ പോരാ. ഈ തെരഞ്ഞെടുപ്പിൽ madhyapradesh ഇലും രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും ഭരണം നിലനിർത്തുകയും കയ്യിൽ നിന്ന് പോയ madhyapradesh ഇലെ ഭരണം തിരിച്ചു പിടിക്കുകയും ചെയ്യുകയല്ലാതെ കോൺഗ്രസിന് വേറൊരു രക്ഷയില്ല. അതുപോലെ തന്നെ മിസോറാമിലും തെലങ്കാനയിലും വിപ്ലവകരമായ ഒരു മുന്നേറ്റം ഉണ്ടാക്കിയിട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കണം. അപ്പൊ അതിന് മുന്നോടിയായിട്ട് അവരുടെ ഈ പ്ലാൻ ബി, അതായത് പ്ലാൻ ബി ആയിട്ടുള്ള ഈ പരിപാടികളൊക്കെ വിജയിപ്പിച്ചെടുക്കാൻ അവർക്ക് സാധിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ അവർ തുടങ്ങുന്നുണ്ട്. എന്തായാലും കമൽനാഥിനും ടീമിനും madhyapradesh ഇൽ നല്ല അടിവേരുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. News desk Public Kerala.